ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസപരമായ എല്ലാവിധ വാർത്തകൾക്കും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. S S L C വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന സുപ്രധാനമായ ഒരു വാർത്തയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഓണപ്പരീക്ഷ ഇങ്ങ് എത്തി. സെപ്റ്റംബർ നാല് തൊട്ട് സെപ്റ്റംബർ പന്ത്രണ്ട് വരെ ഓണപ്പരീക്ഷ നടക്കുകയാണ്. ഈ ഒരു വൈകിയ വേളയിൽ വിദ്യാർത്ഥികൾക്കെല്ലാം ഒരുപോലെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത, അതായത് M C Q, multiple choice questions. ഇനി മുതൽ നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങൾക്ക് എം സി ക്യു ക്വസ്റ്റ്യൻസ് അഥവാ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കും. സാധാരണ ഒരു പി എസ് സി എക്സാമിനോ എൻട്രൻസ് എക്സാമിനോ കാണുന്നത് പോലെ കുട്ടികളെ, നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരും. ആ ക്വസ്റ്റ്യന് നാല് ഓപ്ഷൻസും കാണും. അതിൽ നിന്നും ഒരു ഓപ്ഷൻ മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക. ആ ഒരു ആൻസറിന് നിങ്ങൾക്ക് കിട്ടുന്നത് എത്ര മാർക്ക് എന്നറിയോ? ഒരു മാർക്ക്. അങ്ങനെ നാൽപ്പത് മാർക്കിന്റെ ഒരു പരീക്ഷയ്ക്ക് ഇരുപത് ശതമാനം ക്വസ്റ്റ്യൻസ്, അതായത് എട്ട് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എം സി ക്യു ഉണ്ടാവും. അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ ഒരു പരീക്ഷയ്ക്ക് പതിനൊന്ന് പതിനാറ് മാർക്കോളം നിങ്ങൾക്ക് എം സി ക്യു ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെ ഉണ്ടാകും. അപ്പോൾ നാൽപ്പത് മാർക്കിന്റെ ഒരു പരീക്ഷയ്ക്ക് എട്ട് മാർക്ക് വാങ്ങിയാൽ തന്നെ വിദ്യാർത്ഥികൾ ഏറെക്കുറെ അത് പാസ്സാവാനുള്ള സാഹചര്യം കൂടുതലാണ്. എൺപത് മാർക്കിന്റെ പരീക്ഷയ്ക്ക് പതിനാറ് മാർക്കും എം സി ക്യു ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് ലഭിക്കും. കഴിഞ്ഞ വരെ വർഷങ്ങളിൽ വരെ ഇല്ലാത്ത ഒരു പുതിയ സമ്പ്രദായമാണിത്. എം സി ക്യു ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ പാഠഭാഗങ്ങളുടെ ക്വസ്റ്റ്യനിൽ നിന്നും നിങ്ങളുടെ ചോദ്യക്കടലാസുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ M C Q questions maximum utilise ചെയ്ത് തന്നെ എക്സാം എഴുതി മുന്നോട്ട് പോവുക. നല്ല രീതിയിൽ തന്നെ ഈ ഒരു വരുന്ന എക്സാമിന് നിങ്ങൾ നേരിടുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.